ഒരു നല്ലൊരു തണുത്ത രാത്രി.
ഉം.
ഏഹ് ഞാൻ ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങളുടെ ഒരു ക്ലിനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അന്ന് രാത്രി എനിക്കൊരു കോള് വന്നു, പ്രസവവേദന കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ലൈഫിൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെ കോളേജിൽ കടന്നു പോയിട്ടുള്ളൂ.
ഉം. ഉം.
ആ സമയത്ത് ഒരു പ്രത്യേക എനർജി, ഒരു ആവേശം വന്ന് അങ്ങനെ ഞാനും കൂടെ ഒരു ഡ്രൈവറുണ്ട് ക്ലിനിക്കിൽ, പുള്ളിയായിട്ട് ഇങ്ങനെ കാട്ടിലൂടെ പോവുക.
ഉം.
മലയും കടന്ന് ഒരു എട്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വേണം പോവാൻ. അന്ന് ആ സമയത്ത് അവിടെ ക്യാമ്പ് ക്യാമ്പ് ഫയർ കൂട്ടിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ ഇരുന്ന് ചൂട് കായുന്നുണ്ട്. എന്നിട്ട് ആ പ്രസവവേദന കാരണം ആ അമ്മ ഇങ്ങനെ കരയുക.
ഉം. ഉം.
എന്നിട്ട് ഞങ്ങൾ എടുത്ത് ആ പേഷ്യന്റിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി ക്ലിനിക്കിൽ കൊണ്ടുവരാനാണ് പ്ലാൻ. പേഷ്യന്റിനെ കയറ്റിയിട്ട് ഞാൻ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു.
ആ.
ഫ്രണ്ട് സീറ്റിൽ പോയിരുന്ന ആ സെക്കൻഡിൽ പെട്ടെന്ന് കൊച്ചിന്റെ സൗണ്ട് കേട്ട്, കൊച്ചിന്റെ സൗണ്ട് കേട്ട് കൊച്ചു കരയുന്നു.
ആ ആ ആ.
അപ്പൊ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി എന്താ കാര്യം. അപ്പൊ ഞാൻ ചെന്ന് നോക്കാൻ നേരത്ത് ഈ അമ്മ ഡെലിവറായി വണ്ടിയുടെ ബാക്കിൽ കിടക്കുക.
ആ.
എന്നിട്ട് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ യാതൊന്നും എൻ്റെ കയ്യിലില്ല.
ആ.
ആ സമയത്ത് വളരെ ചുരുങ്ങിയ സാഹചര്യമുള്ളൂ. അപ്പൊ ഞാൻ തന്നെ ഒരു സ്റ്റെറൈൽ ബ്ലേഡ് അവരുടെ നിന്ന് സംഘ സംഘടിപ്പിച്ച് നമ്മുടെ അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്യാന്ന് പറയും, അതൊക്കെ വേണ്ട രീതിയിൽ ക്ലാമ്പ് ചെയ്ത് കട്ട് ചെയ്തു.
ആ.
എന്നിട്ട് പേഷ്യന്റിന് ആ കുട്ടിക്ക് വേണ്ട പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും ചെയ്തു.
ആ. ആ.
അതെൻ്റെ ഒരു ലൈഫിൽ തന്നെ ഏറ്റവും ഒരു മാസ്മരിക മൊമെന്റ് ആയിരുന്നു.
എൻ്റെ അമ്മോ, ഇത്.